നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിൽ മോദി മാതൃകയിൽ മധ്യവർഗത്തെ കയ്യിലെടുത്ത നിർമ്മല ബജറ്റ് പോലെയാകും 2025 കേരള ബജറ്റ് എന്ന് കരുതിയവർ ഏറെ. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളം വികസനത്തിലുള്ള ടേക്ക് ഓഫിലാണെന്ന് ധനമന്ത്രി KN Balagopal ആമുഖമായി പറയുകയും ചെയ്തു. ഇതിനൊപ്പം സർക്കാർ ജീവനക്കാർക്ക് ചിലതെല്ലാം പ്രഖ്യാപിച്ചു. ഇതോടെ ക്ഷേമ പെൻഷൻകാർ ആവേശത്തിലായി. പക്ഷേ അവർക്ക് ക്ഷേമ പെൻഷൻ കൂട്ടാൻ ധനമന്ത്രി തയ്യാറായില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമുള്ളതുകൊണ്ട് പ്രാദേശിക വികാരം അനുകൂലമാക്കാൻ ക്ഷേമ പെൻഷനിലെ പ്രഖ്യാപനം സർക്കാർ നടത്തുമെന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. 1600 രൂപയിൽ നിന്ന് കുറഞ്ഞത് 1800 ഉയർത്തുമെന്നായിരുന്നു പ്രതീക്ഷ. ക്ഷേമ പെൻഷൻ പ്രതിമാസം 2500 ആക്കുമെന്നായിരുന്നു പിണറായിയുടെ രണ്ടാം സർക്കാരിനായുള്ള പ്രകടന പത്രികയിലെ വാഗ്ദാനം. പക്ഷെ അത് പിണറായിയുടെ രണ്ടാം സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റിൽ ഇടം പിടിക്കുന്നില്ല. അതായത് ക്ഷേമ പെൻഷൻ 1600 തുടരും. കുടിശ്ശിക കൊടുക്കുമോ എന്നത് സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ തെളിയേണ്ട വസ്തുതയുമാണ്. 2.5 മണിക്കൂറിനപ്പുറത്തേക്ക് കടന്നതായിരുന്നു KN ബാലഗോപാലിന്റെ ബജറ്റ് പ്രഖ്യാപനം. ഇതിനിടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ബാലഗോപാൽ പറഞ്ഞു. പിന്നെ ഒന്ന് പ്രസംഗം നിർത്തി. ഇതോടെ ക്ഷേമ പെൻഷൻ കൂട്ടില്ലേ എന്ന ചോദ്യം പ്രതിപക്ഷ നിരകളിൽ നിന്നുയർന്നു. ഒന്നും മറുപടി പറയാതെ ബാലഗോപാൽ ഈ സമയം മുൻപിലുണ്ടായിരുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിച്ചു. അതിനുശേഷം വീണ്ടും പ്രസംഗം തുടർന്നു. അതിനപ്പുറത്തേക്ക് ഒരു ഉറപ്പും ബാലഗോപാൽ നൽകിയില്ല. കിഫ്ബിക്ക് മറ്റ് ധനാഗമന മാർഗങ്ങൾ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായുള്ള പഠനവും സാധ്യത തേടലും നടക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. എന്നാൽ കിഫ്ബി റോഡുകൾക്ക് ടോൾ പിരിക്കുമോ എന്ന യൂസർ ഫീ ഈടാക്കുമെന്നോ ഒന്നും മന്ത്രി പറഞ്ഞില്ല. അത് റോഡിൽ കാറുമായി ഇറങ്ങുന്നവർക്ക് അനുഗ്രഹമായി മാറുകയും ചെയ്തു. ഭൂനികുതി സ്ലാബുകൾ ഉയർത്തിയതും ചർച്ചകളിലേക്ക് വരും. ധനപ്രതിസന്ധിയെ മറികടന്നുവെന്ന പ്രതീക്ഷ ധനമന്ത്രി പങ്കുവയ്ക്കുമ്പോഴും കേരളത്തിലെ ധനപ്രതിസന്ധി നിഴലിക്കുന്നതാണ് ബജറ്റ്. വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിക്കാത്ത ധനമന്ത്രിയുടെ തിരിച്ചറിവും ധനസ്ഥിതിയിലെ യാഥാർത്ഥ്യത്തിന് തെളിവാണ്. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമങ്ങളിലൂടെ കേരളത്തിന്റെ വികസനത്തെയും കേരളീയരുടെ ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശദീകരണം. ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള ക്ഷേമ ആശ്വാസങ്ങൾക്കും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസനത്തിനും ഒരുപോലെ ഊന്നൽ നൽകുന്നു. ജനജീവിതത്തെ ഞെരുക്കാതെ വിഭവ സമാഹരണം നടത്തുന്നു. വിഭവ സമാഹരണത്തിനായി പുതിയ മേഖലകൾ കണ്ടെത്തുന്നു. അർഹതപ്പെട്ടത് കേന്ദ്രം തരാതിരിക്കുന്ന സാഹചര്യത്തിലും ജനജീവിതം നാടിന്റെ വികസനവും ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നത് ഉറപ്പാക്കുന്നു ഈ ബജറ്റ്. വിലക്കയറ്റത്തിന്റെ ദേശവ്യാപക അന്തരീക്ഷത്തിലും സാധാരണ ഉപഭോക്താക്കളുടെ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്നു. നവകേരള നിർമ്മിതിക്കും വിജ്ഞാന സമ്പദ്ഘടന വികസനത്തിനും അടിസ്ഥാന വികസന വിപുലീകരണത്തിനും പുതുതലമുറയുടെ ഭാവി ഭദ്രമാക്കലിനും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ബജറ്റ് പ്രത്യേക ശ്രദ്ധ വെച്ചിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു.